പുറത്തു വന്നേക്കാം. ദിവ്യ.
യെസ്, ഇവിടെ പ്രത്യേകം പി സി ചാക്കോ പറയുന്നുണ്ടായിരുന്നു, സൈഫ, മുഖ്യമന്ത്രി നിർബന്ധം പിടിക്കരുത് എന്ന് പറഞ്ഞു. അപ്പോൾ തനിക്ക് വേണമെങ്കിൽ പലതും പറയാമായിരുന്നു എന്നുകൂടി പി സി ചാക്കോ പറയുകയാണ്. അത് എന്താണ് പി സി ചാക്കോ ഉദ്ദേശിച്ചത്? അത് NCPയുടെ ഒരു കടുത്ത അതൃപ്തി വേണമെങ്കിൽ ഒരു പരസ്യമായ ഒരു വാർത്താ സമ്മേളനം വിളിച്ച് പ്രതികരിക്കാമായിരുന്നു, പക്ഷേ അത് താൻ വേണ്ടെന്ന് വെച്ചു എന്നാണോ?
അതെ, അങ്ങനെയാണ് നമുക്ക് അത് മൊത്തത്തിൽ കേൾക്കുമ്പോൾ നമുക്ക് അങ്ങനെയാണ് കാണാൻ കഴിയുന്നത്. തനിക്ക് വേണമെങ്കിൽ പറയാമായിരുന്നു എന്നിപ്പോൾ നമ്മളിപ്പോൾ ഒരു കാര്യം ചെയ്ത് കഴിഞ്ഞിട്ട് അത് വേണമെങ്കിൽ എനിക്ക് പറയാമായിരുന്നു എന്ന് പറയുന്നതുകൊണ്ട് കാര്യമില്ലല്ലോ. സ്വാഭാവികമായിട്ടും പറയേണ്ട കാര്യമായിരുന്നുണ്ടെങ്കിൽ അത് പറയേണ്ടതായിരുന്നു. പക്ഷെ അദ്ദേഹം അത് പറഞ്ഞില്ല. അതെന്തുകൊണ്ട് പറഞ്ഞില്ല എന്നുള്ള ചോദ്യം ഈ പാർട്ടിക്കുള്ളിൽ, NCP എന്ന പാർട്ടിക്കുള്ളിൽ പല സമയങ്ങളിൽ ഉയർന്നു വരികയും ചെയ്തിട്ടുണ്ട്. ഇത് പി സി ചാക്കോ അണികളെ ബോധ്യപ്പെടുത്താൻ വേണ്ടി പറഞ്ഞ കാര്യമാണ്. പക്ഷേ ബൂമറാങ് പോലെ തിരിച്ചടിക്കുന്നതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഒരു മുന്നണിയുടെ അദ്ദേഹം പറഞ്ഞു വെക്കാൻ ശ്രമിക്കുന്നത് ഒരു മുന്നണിക്കുള്ളിൽ ഒരു ഘടകകക്ഷിക്ക് ഒരു അവകാശമുണ്ട്. ഒരു 2 MLA-മാരുണ്ടെന്നുണ്ടെങ്കിൽ അതിനകത്ത് ഏത് MLA മന്ത്രിയാക്കണമെന്ന് തീരുമാനമെടുക്കാനുള്ള അവകാശം ആ മുന്നണിക്കുള്ളിൽ ആ പാർട്ടിക്കുണ്ട്. ആ പാർട്ടി ഒരാളെ മാറ്റി, ശശീന്ദ്രനെ മാറ്റി തോമസ് കെ തോമസിനെ മന്ത്രിയാക്കാൻ വേണ്ടിയുള്ള തീരുമാനമെടുക്കുന്നു. അത് സംസ്ഥാന നേതൃത്വം മാത്രമല്ല, ദേശീയ പാർട്ടിയാണ് NCP. ദേശീയ അധ്യക്ഷൻ തീരുമാനമെടുത്തിട്ട് അത് സംസ്ഥാന പാർട്ടി അറിയിക്കുന്നു. സംസ്ഥാന പാർട്ടി അത് മന്ത്രിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ തീരുമാനിക്കേണ്ടത് മുഖ്യമന്ത്രിയാണ്. മുഖ്യമന്ത്രിയുടെ മുന്നിലേക്ക് ഈ ആവശ്യം മുന്നോട്ട് വെക്കുന്നു. ശശീന്ദ്രനെ പിൻവലിച്ചിട്ട് തോമസ് കെ തോമസിനെ മന്ത്രിയാക്കണം എന്ന ആവശ്യം മുന്നോട്ട് വെക്കുന്നു. അങ്ങനെ ആവശ്യം മുന്നോട്ട് വെക്കുമ്പോൾ മുഖ്യമന്ത്രി അതിപ്പോൾ വേണ്ട എന്ന നിലപാട് സ്വീകരിക്കുന്നു. പക്ഷേ മുഖ്യമന്ത്രിക്ക് മുന്നിൽ ചില കാരണങ്ങൾ കൂടിയുണ്ട്. അത് ഈ MLA-മാരെ കൂറുമാറ്റാൻ വേണ്ടി തോമസ് കെ തോമസ് ശ്രമിച്ചു എന്നുള്ള വിവരം അത് മുഖ്യമന്ത്രിക്ക് മുന്നിലേക്ക് എത്തിച്ചേരുകയാണ് ചെയ്തത്. അത് കോവൂർ കുഞ്ഞുമോന്റെയും അതുപോലെ തന്നെ ആന്റണി രാജുവിന്റെയും കാര്യമാണ് സൂചിപ്പിച്ചത്. അതിനകത്ത് ആന്റണി രാജു എന്നാണ് ഓൺ ചെയ്തിട്ട് സംസാരിച്ചത്. കോവൂർ കുഞ്ഞുമോനാണെങ്കിൽ അത് ഓൺ ചെയ്തിട്ട് സംസാരിച്ചിട്ടുമില്ല. എന്തായാലും മുഖ്യമന്ത്രിക്ക് അതൃപ്തി മാറിയിട്ടില്ല. ഇനി NCP നിർബന്ധം പിടിച്ചാൽ പോലും ഒരുപക്ഷേ അത് മന്ത്രിയെ പിൻവലിക്കുക എന്നതിനപ്പുറത്തേക്ക് തോമസ് കെ തോമസിനെ മന്ത്രിയാക്കാൻ വേണ്ടിയുള്ള തീരുമാനം മുഖ്യമന്ത്രിയിൽ നിന്നും CPM-ൽ നിന്നും ഉണ്ടാകാനുള്ള സാഹചര്യം കുറവാണ്. അത് മനസ്സിലാക്കിക്കൊണ്ടാണ് ആ അതൃപ്തി പ്രകടമാക്കിക്കൊണ്ട് അണികളെ കാര്യങ്ങൾ ബോധ്യപ്പെടുത്താൻ വേണ്ടി NCPയുടെ സംസ്ഥാന അധ്യക്ഷൻ ശ്രമിച്ചിട്ടുള്ളത്. വരും ദിവസങ്ങളിൽ ഒരുപക്ഷെ ഈ ഓഡിയോ സംഭാഷണം പുറത്തു വന്നതിലും PC ചാക്കോയ്ക്ക് അതൃപ്തി ഉണ്ടാകാം. അത് പാർട്ടിക്കുള്ളിലെ വലിയ ചർച്ചയായി വരാനുള്ള സാധ്യതയുണ്ട്. ആ അതൃപ്തിയൊക്കെ PC Chacko എങ്ങനെ പ്രകടിപ്പിക്കും എന്നുള്ളതും വരും ദിവസങ്ങളിൽ നിർണായകമായിരിക്കും. ദിവ്യ.
യെസ്, വ്യക്തമാണ് സൈഫ. എന്തായാലും മന്ത്രിസ്ഥാനം മാറണം, തോമസ് കെ തോമസിന് മന്ത്രിസ്ഥാനം നൽകണമെന്ന ആവശ്യം അത് മുന്നണിക്കുള്ളിൽ അംഗീകരിച്ചിരുന്നില്ല, മുഖ്യമന്ത്രി അംഗീകരിച്ചിരുന്നില്ല. അതിൽ നിർബന്ധം പിടിക്കരുത് എന്ന്.